പിതാക്കന്മാർ അഭിഷിക്തന്മാരുടെ കൈ താങ്ങിയപ്പോൾ തന്റെ അപ്പന്റെ അപ്പനായ ഹൂര് ദൈവത്തിന്റെ പ്രവാചകനും ദൈവത്തിന്റെ അഭിഷിക്തനുമായ മോശയ്ക്കൊരു കൈത്താങ്ങലായി നിന്നപ്പോൾ അടുത്ത ജനറേഷനെ മഹത്വം ഇറങ്ങുന്ന ആലയം പണിയാൻ ദൈവം ഉപയോഗിച്ചു. ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണം, എന്റെ തലമുറ നശിച്ചു പോകരുത് എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി, കർത്താവിന്റെ പരിശുദ്ധ നാമത്തിന് വേണ്ടി നീ ചുവട് വെക്കുക, നിലകൊള്ളുക, കൈത്താങ്ങലാകുക. താഴ്വരയിൽ അതിശക്തമായ യുദ്ധം ജോഷുവായുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ആ സന്ദർഭത്തിൽ വിശുദ്ധ തിരുവെഴുത്തുകളിൽ പറയുന്നുണ്ട്, മോശയോട് ദൈവം അറിയിച്ചു, മോശെ നിന്റെ കൈ ഉയർത്തിപ്പിടിക്കണമെന്ന്. എപ്പോഴും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണിക്കുന്ന ചില ഫിസിക്കലായ ഒബീഡിയൻസുകൾ, ശാരീരികമായ അനുസരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ കൊണ്ടുവരും. കൈ ഉയർത്തിപ്പിടിക്കാൻ പറഞ്ഞത് മോശയോടാണ്. കൈ ഉയർത്തേണ്ടത് മോശയാണ്. വെല്ലോനും കൈ ഉയർത്തിപ്പിടിച്ചാൽ പറ്റുകയില്ല. മോശയോട് കൈ ഉയർത്താൻ പറഞ്ഞെങ്കിൽ മോശ തന്നെ കൈ ഉയർത്തണം.
Amen.
അതൊരു ഫിസിക്കൽ ഒബീഡിയൻസ് ആണ്,
Yes. Amen.
ശാരീരികമായി കാണിക്കുന്ന അനുസരണം. കാരണം ശരീരത്തിന്റെ ഭാഗമാണ് കൈ എന്ന് പറയുന്നത്. എന്നാൽ ഒരു സന്ദർഭത്തിൽ ഈ മോശയുടെ കരം മണിക്കൂറുകൾ ഉയർത്തിപ്പിടിച്ച് ആ കൈ കിഴയ്ക്കുമ്പോൾ ഇസ്രായേൽ ജനം പതുക്കെ പരാജയപ്പെടാൻ തുടങ്ങി. അമാല്യോക്യർ ശക്തി പ്രാപിക്കാൻ തുടങ്ങി.
Amen.
താഴ്വരയിൽ നിന്ന് മുൻനിരയിൽ നിന്ന് പടവെട്ടി പോരാടുന്ന ജോഷുവ കൂടെ കൂടെ തിരിഞ്ഞു നോക്കുന്നുണ്ട്, മോശയുടെ കൈ ഉയർന്നു തന്നെ ഇരിക്കുകയാണോ എന്ന്. കാരണം കായിക ബലം കൊണ്ടല്ല ഈ യുദ്ധം ജയിക്കേണ്ടത്, ഇത് ആത്മതലത്തിലെ യുദ്ധമാണ്.
Amen.
Israel ജനത്തിന്റെ വീറും വാശിയും ഊരും കുറയുമ്പോൾ ജോഷുവായ്ക്ക് മനസ്സിലായി എവിടെയോ മോശയുടെ കരം കിഴയ്ക്കുന്നുണ്ട് എന്ന്.
Amen.
ആ ഫിസിക്കൽ ഒബീഡിയൻസ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എല്ലാ കാര്യത്തിനകത്തും. ഞാൻ അടുത്ത വിഷയത്തിലേക്ക് വരുമ്പോൾ അത് കുറച്ചും കൂടെ ഗൗരവമായി പഠിപ്പിക്കും. അവിടെ അഹരോനും ഹൂരും രണ്ടുപേർ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് മോശയുടെ കരം താങ്ങിപ്പിടിച്ചു. ആ കരം താങ്ങിപ്പിടിച്ചതിൽ ഒരു വ്യക്തിയാണ് ഹൂര് എന്ന് പറയുന്നത്. ചരിത്രങ്ങൾ പലത് പിന്നിടുമ്പോൾ പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ മുപ്പതാമത്തെയും മുപ്പത്തിമൂന്നാമത്തെയും വാക്യം വായിക്കുമ്പോൾ, നോക്കുവിൻ, യഹോവ യഹൂദാ ഗോത്രത്തിൽ ഹൂരിന്റെ മകനായ ഊരിയുടെ മകൻ ബസലേലിനെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു എന്ന് കാണുന്നു.
Amen.
പുറപ്പാട് മുപ്പത്തിയഞ്ച് മുപ്പതാം വാക്യം. നോക്കുവിൻ, യഹോവ യഹൂദാ ഗോത്രത്തിൽ ഹൂരിന്റെ മകനായ ഊരിയുടെ മകൻ ബസലേലിനെ പേർ ചൊല്ലി വിളിച്ചു. ആരാണ് ഹൂര്? മോശയുടെ കൈ താങ്ങിയ മനുഷ്യൻ.
Amen.
എന്തായിരുന്നു ബസലേലിന്റെ പ്രത്യേകത? മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ബസലേലിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു, അവൻ ദിവ്യാത്മാവിനാൽ അവനെ ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യവും കൊണ്ട് നിറച്ചിരുന്നു.
Amen.
അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അവൻ സങ്കൽപ്പിച്ചുണ്ടാക്കുന്നവനായിരുന്നു സകലവും. ബസലേലിനെ കുറിച്ച് എഴുതിയിരിക്കുന്നതാണ്. അവൻ സങ്കൽപ്പിക്കുന്നത്, അവൻ ഇമാജിൻ ചെയ്യുന്നത് ക്രിയേറ്റ് ചെയ്യപ്പെടുമായിരുന്നു.
Amen.
ഒന്നോർത്തു നോക്കിയേ മക്കളെ, യൗവനക്കാരെ, സഹോദരിമാരെ, എൻ്റെ പ്രിയപ്പെട്ട ആത്മീക മക്കളെ, നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ. നിങ്ങളുടെ മക്കളുമാർ, നിങ്ങളുടെ തലമുറകൾ ദിവ്യാത്മാവിനാൽ നിറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? ആർക്കുമില്ലാത്ത ജ്ഞാനവും ബുദ്ധിയും അറിവും സകലവിധ സാമർഥ്യങ്ങളുമുള്ള നല്ല കുഞ്ഞുങ്ങളാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു?
Yes. Amen.
അവരുടെ മൈൻഡിൽ അവർക്ക് ഇമാജിൻ ക്രിയേറ്റിവിറ്റി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബസലേലിനെ കുറിച്ച് ബസലേലിനെ കുറിച്ച് ബൈബിൾ പറയുന്നത് ഭയങ്കര ക്രിയേറ്റിവിറ്റി ആയിരുന്നു.
Amen.
സമാഗമന കൂടാരം പണിയാൻ ആ സമാഗമന കൂടാരത്തിന്റെ പടം വരച്ച ആർക്കിടെക്ട് ബസലേലാണ്.
Amen.
എന്താ സമാഗമന കൂടാരം? ദൈവത്തിന്റെ മഹത്വം ഇറങ്ങിയ ദൈവമഹത്വത്തിന്റെ നടുവിൽ പുരോഹിതന്മാർക്ക് നിന്ന് ശുശ്രൂഷ ചെയ്യുവാൻ കഴിയാത്ത നിലകളിൽ ദൈവത്തിന്റെ ഗ്ലോറി മേഘം ഇറങ്ങി വന്ന സ്ഥലം.
Amen.
ദൈവം തന്റെ ജനത്തോട് സംസാരിച്ച ഇടം, ദൈവം മോശയോട് അഭിമുഖമായി സംസാരിച്ച ഇടം.
Amen.
ഈ നിലകളിൽ ദൈവം ഇറങ്ങി വന്ന സമാഗമന കൂടാരം. സമാഗമന കൂടാരം പണിയാന്ന് പറഞ്ഞ എന്താ? ദൈവത്തിന് ഇറങ്ങി വരാനുള്ള ആലയം പണിതു. അത് ദൈവം പറഞ്ഞ അളവിൽ, ദൈവം പറഞ്ഞ നിലയിൽ, വിളക്കിരിക്കേണ്ടടുത്ത് വിളക്ക്, തിരശീല വരേണ്ടടുത്ത് തിരശീല.
നിയമപ്പെട്ടകം വരേണ്ടടുത്ത് നിയമപ്പെട്ടകം കൃത്യമായ അളവിലും അനുപാതത്തിലും വ്യക്തതയോടെ ഈ സമാഗമന കൂടാരം വരച്ച് എഴുതി കുറിച്ച് പണിയാൻ മുഴുവൻ ഡീറ്റെയിൽസ് മുമ്പിൽ വെച്ച് കൂടെ നിന്ന ആർക്കിടെക്ടർ കോൺട്രാക്ടറാണ് ബെസലേൽ. പിതാക്കന്മാർ അഭിഷിക്തന്മാരുടെ കൈത്താങ്ങിയപ്പോൾ തൻ്റെ അപ്പന്റെ അപ്പനായ ഹൂര് ദൈവത്തിന്റെ പ്രവാചകനും ദൈവത്തിന്റെ അഭിഷിക്തനുമായ മോശയ്ക്കൊരു കൈത്താങ്ങലായി നിന്നപ്പോൾ അടുത്ത ജനറേഷനെ മഹത്വം ഇറങ്ങുന്ന ആലയം പണിയാൻ ദൈവം ഉപയോഗിച്ചു. ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ തലമുറ നശിച്ചു പോകരുത് എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിന് വേണ്ടി നീ ചുവട് വയ്ക്കുക, നിലകൊള്ളുക, കൈത്താങ്ങലാകുക, കൈത്താങ്ങലാകുക, കൈത്താങ്ങലാകുക.